ശ്രീ സെയ്ദ് ഷിയാസ് മിർസ, ഇപ്പോൾ രാജ്യത്ത് ഓൺലൈൻ തട്ടിപ്പ് കേസുകൾ ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. ഇങ്ങനെ നാൾക്കുനാൾ കേസുകൾ കേരളത്തിലും റിപ്പോർട്ട് ചെയ്യുന്നത് ഏറെ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മുമ്പ് ആയിരങ്ങളും അല്ലെങ്കിൽ പതിനായിരവും ചോദിച്ച അല്ലെങ്കിൽ തട്ടിയെടുത്ത ആളുകൾ ഇപ്പോൾ ലക്ഷ്യമിടുന്നത് ലക്ഷങ്ങളുടെ ഡീലാണ് നടത്തുന്നത്. ഇതൊക്കെ ഏറെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ഇതെല്ലാം ഫോക്കസ് ചെയ്യുന്നതും ഇതിനൊക്കെ ഇരയാകുന്നതും സാധാരണക്കാരായ ആളുകൾ തന്നെയാണ്. എങ്ങനെയാണ് ഇതിനൊരു തടയിടാൻ പറ്റുക? എങ്ങനെയാണ് ഈ ഒരു ആശങ്ക ഇല്ലാതാക്കുക?
തീർച്ചയായും ഇത് നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ സൈബർ തട്ടിപ്പ് എന്ന് പറയുന്നത്. അപ്പോ ശരിക്കും രാജ്യത്ത് പ്രതിരോധ സംവിധാനങ്ങൾ അല്ലെങ്കിൽ അതിനുവേണ്ടി ചിലവാക്കുന്ന തുക, അത് കഴിഞ്ഞാൽ അഴിമതിയുടെ പേരിൽ നഷ്ടപ്പെടുന്ന തുക, അത് കഴിഞ്ഞാൽ ഇപ്പോ ഈ സൈബർ തട്ടിപ്പുകളിലൂടെ നഷ്ടപ്പെടുന്ന കോടിക്കണക്കിന് രൂപ, അതായത് കോടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയാണ് സൈബർ തട്ടിപ്പുകളിലൂടെ നഷ്ടപ്പെടുന്നത്. അപ്പോ അടിസ്ഥാനപരമായി മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം തട്ടിപ്പുകളിൽ വീഴുന്ന മലയാളിയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കാര്യങ്ങളാണ് പറയാനുള്ളത്. കാര്യം ഒരു കാര്യങ്ങളെ കൃത്യമായിട്ട് ഗ്രഹിക്കാതെ എടുത്തു ചാടുന്ന ഒരു പ്രകൃതം പലപ്പോഴും ഉണ്ടാവാറുണ്ട്. കാര്യം മറ്റുള്ളവരോട് ചർച്ച ചെയ്തു കഴിഞ്ഞാൽ ഇത് സംഭവിക്കുമോ അല്ലെങ്കിൽ നടക്കുമോ, മറ്റുള്ളവരോട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഒരു വൈഷമ്യം ഉണ്ടാവും. പിന്നെ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഒരു അതിന് നമ്മൾ ഒരു ഒരു എന്താ പറയുന്നത്, ഒരു അത്യാഗ്രഹം എന്ന് വേണമെങ്കിൽ മറ്റൊരു രീതിയിൽ പറയാം. എന്ന് പെട്ടെന്ന് പണക്കാരനാകുക, പെട്ടെന്ന് നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്നൊക്കെയുള്ള അത്യാഗ്രഹം. മൂന്ന്, സൗജന്യങ്ങളോടുള്ള ഒരു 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 ഭയങ്കരമായിട്ടുള്ള ഒരു അഭിനിവേശമുണ്ട്. അപ്പോ ഈ അത്യാഗ്രഹം എന്ന് പറയുമ്പോൾ അത് ഈ ആദ്യം പറഞ്ഞ കാര്യത്തോടുകൂടി നമുക്ക് അതിനെ കണക്ട് ചെയ്യാം. കാര്യം മറ്റൊരാളോട് ഷെയർ ചെയ്യാതിരിക്കുന്ന അവസ്ഥ, പ്രത്യേകിച്ചും ഈ സൈബർ തട്ടിപ്പുകളിൽ കൂടുതൽ ആളുകൾ എത്തിപ്പെടാനുള്ള കാരണം അല്ലെങ്കിൽ അതിന്റെ ഇരയാക്കാനുള്ള ആകുന്നതിന് കാരണം, പ്രധാന കാരണം സൈബർ തട്ടിപ്പുകൾക്ക് വിധേയരാകുന്ന ആളുകൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നില്ല എന്നുള്ളതാണ്. കാര്യം നമ്മൾ മലയാളികൾ ഈ മൊബൈൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറൊക്കെ അതിലൊക്കെ വളരെ പരിജ്ഞാനമുള്ള ആളുകളാണെന്ന് സ്വയം നടിക്കുന്ന പലരും പല പല എന്താണ് ചെറിയ കുട്ടികൾക്ക് തന്നെ നല്ല മികച്ച രീതിയിൽ മൊബൈലൊക്കെ കൈകാര്യം ചെയ്യാൻ അറിയാം. നമ്മുടെ ഈ ഒരു ദുരഭിമാനമാണ് മറ്റു പലരെയും. കാര്യം ഒരുപക്ഷെ ഒരാൾക്കൊരു ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ അത് ഷെയർ ചെയ്യുകയാണെങ്കിൽ അത് ഒരു പരിധിവരെ തടയാൻ സാധിക്കും. പക്ഷെ പലരും ഷെയർ ചെയ്യുന്നില്ല. ഒരു വലിയ തട്ടിപ്പിന് വിധേയരായിട്ട് മാറുമ്പോൾ മാത്രമേ പോലീസിൽ പരാതിപ്പെടുന്നുള്ളൂ എന്നുള്ളതാണ് സംഭവം. അപ്പൊ ഇപ്പൊ ഇവിടെ കണ്ടിരിക്കുന്ന പല തട്ടിപ്പുകളെ പറ്റിയും നേരത്തെ നമ്മളൊക്കെ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള രീതിയിൽ അതിനെ സമീപിക്കുമ്പോൾ അവര് അതിന് ആ ഒരു തട്ടിപ്പിന് വിധേയരായി മാറുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോ ഇത് വീണ്ടും വീണ്ടും പറയുന്നു, പ്രധാനമന്ത്രി തന്നെ, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ മൻ കി ബാത്ത് ഈ ഒരു പരിപാടിയിൽ വന്നിട്ട് പൊതുജനങ്ങളോട് ഇതിനെപ്പറ്റി വിശദമായിട്ടുള്ളൊരു സംഭവം ഒരു പ്രസംഗം തന്നെ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോ എന്നിട്ടും ജനങ്ങൾ ഇതിൽ വീണു പോകുന്നു എന്ന് പറയുന്നത് തീർച്ചും ഒരു വീണ്ടും വീണ്ടും സംഭവിക്കുന്നത് അബദ്ധമല്ല, മണ്ടത്തരമാണ്. അപ്പോ ഓരോരുത്തരുടെയും ഓരോ മീൻസ് ഈ സൈബർ തട്ടിപ്പിന് വിധേയരായിട്ടുള്ള ഓരോരുത്തരുടെയും കഥ പരിശോധിക്കുമ്പോൾ അവരുടെ ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് നേരിടുന്നവരാകും. അപ്പോൾ ഈ സൈബർ ഇടങ്ങളിൽ ഇതിനുള്ള കുറുക്ക് വഴി ഇല്ല എന്നുള്ളതാണ് തീർച്ചയായിട്ടും ഇതിൽ പറയാനുള്ള കാര്യം.
ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഈ ഒരു തട്ടിപ്പുകാരിലേക്ക് നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് പരാതികൾ കുമിഞ്ഞു കൂടുന്നുണ്ട്, പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട കേസുകൾക്ക് ഒരു അന്ത്യമില്ല എന്നുള്ള ഒരു പ്രധാന കാരണം തന്നെയാണ്. മാത്രമല്ല, ഈ തന്ത്രങ്ങളൊക്കെ രാജ്യത്ത് നിന്ന് പുറത്ത് മെനയുന്നവർ തന്നെയായിരിക്കുമോ ഇതിന് പിന്നിലുള്ളത്? അതും കണ്ടെത്തേണ്ടത് ഒരു കാര്യമല്ലേ? മാത്രമല്ല, ഈ ഇരയാകാതിരിക്കാൻ സ്വയം ആളുകൾ ശ്രമിക്കണം, പക്ഷേ അതിന് അവരെ കൊണ്ട് പറ്റുന്നില്ല. അതിന് കുറേയധികം ഘടകങ്ങൾ അവരെ ബാധിക്കുന്നുണ്ട്. നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ഈ നിലവിൽ വർദ്ധിച്ചു വരുന്ന ഈ ഒരു ഡിജിറ്റൽ അറസ്റ്റ് എന്നുള്ള ഒരു സംഭവം, അത് തന്നെയല്ലേ പ്രധാനമായും ആളുകൾ പെട്ടെന്ന് തന്നെ ഇതിനൊക്കെ വഴങ്ങിപ്പോകാനുള്ള ഒരു കാരണം?
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ സൈബർ മേഖല വ്യാപിച്ച് ഈ എന്താ പറയുക, നമ്മുടെ എല്ലാ ഫോണുകളിലും ഇന്റർനെറ്റ്, കേരളത്തിൽ ഏകദേശം 99% ഫോണുകളിലും ഇന്റർനെറ്റ് ലഭ്യമാണ് ഇപ്പോൾ സ്മാർട്ട് ഫോണുകളിൽ. അപ്പോൾ ഇത്തരത്തിൽ ഇന്റർനെറ്റിന്റെ വ്യാപനം ഈ ഒരു കുറ്റകൃത്യങ്ങളുടെ വ്യാപനവും ഉണ്ടാക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആളുകൾ കൂടുതൽ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുമ്പോൾ ഇതിനുള്ള കുറ്റകൃത്യത്തിന്റെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇതൊരു ഇന്റർനാഷണൽ നെറ്റ്വർക്കാണല്ലോ. അപ്പൊ ക്രൈം നടക്കുന്നത് ചിലപ്പോൾ ഇപ്പൊ ഒരു പോലീസ് സ്റ്റേഷന്റെ പരിധിയിലോ അല്ലെങ്കിൽ സംസ്ഥാന പരിധിയിലോ അല്ലെങ്കിൽ രാജ്യത്തിന്റെ പരിധിയിലോ ആയിരിക്കാത്ത സാഹചര്യങ്ങളുണ്ടാവും. വിദേശങ്ങളിലൊക്കെ ആയിരിക്കും ഇതിനുള്ള ഈ ഒരു തട്ടിപ്പിനുള്ള പിന്നെ കോപ്പ് കൂട്ടുന്നത്. ആളുകൾ ഇത് ചേർന്ന് ഒരു സംഘടിതമായുള്ള ശ്രമമാണ്. കാര്യം നമ്മളൊരു ഉൽപ്പന്നം ഒരു മാർക്കറ്റിൽ എത്തിച്ച് അതിനുള്ള ഈ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി പ്ലാൻ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് ഓരോ പുതിയ ഡിജിറ്റൽ അറസ്റ്റ് ഒക്കെ അത്തരത്തിൽ വന്ന സംഭവങ്ങളാണ്. പക്ഷെ ഡിജിറ്റൽ അറസ്റ്റ് ഇനി അതിനൊരു പിന്നെ സാധ്യത ഇല്ലാത്തതിനാൽ പുതിയ തന്ത്രങ്ങളുമായിട്ട് ഈ സൈബർ കുറ്റവാളികൾ വീണ്ടും വരും. അവർക്ക് കുറെ ആളുകളെ ഇരകളെ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അടിസ്ഥാനപരമായിട്ട് നമുക്കൊരു ലോജിക് ഉണ്ടാവുക. ഇത് ശരിയാണോ തെറ്റോ, ഒരു വിവേചന ബുദ്ധിയോടുകൂടി നമ്മൾ കാര്യങ്ങളെ സമീപിക്കുക. പിന്നെ അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ പല ആളുകളും നമ്മൾ നോക്കുന്നത് അല്ലെങ്കിൽ സെർച്ച് ചെയ്യുന്നതൊക്കെ അനാവശ്യമല്ല, നമുക്ക് ആവശ്യമില്ലാത്ത ഉള്ളടക്കങ്ങളാണ്. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട ഉള്ളടക്കങ്ങളോ അവയൊക്കെ സെർച്ച് ചെയ്യാനോ അവയൊക്കെ സ്വന്തം ഫീഡിലേക്ക് വരാനോ ഒന്നും ആരും ശ്രമിക്കുന്നില്ല. അപ്പൊ അത്തരത്തിൽ ഒരുപാട് നിർദ്ദേശങ്ങളും ഒരുപാട് പിന്നെ മുന്നറിയിപ്പുകളും ഒക്കെ തരുന്ന വിവിധ സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസോ അല്ലെങ്കിൽ യൂട്യൂബ് പേജുകളോ ഒന്നും ആരും കാണുന്നതായി മീൻസ് എൻ്റെ ഒരു അനുഭവത്തിൽ പലരും അത് കാണുന്നില്ല, അതിനെപ്പറ്റി അവെയർ ആകുന്നില്ല. ശരിക്കും അവയർനെസ് എന്ന് പറയുന്നത് സംസ്ഥാന തലത്തിലും രാജ്യത്ത് മുഴുവനും നടക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒന്നും പങ്കാളികൾ ആവാൻ നമ്മൾ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ തന്നെയാണ് ഇതിന്റെ ഉത്തരവാദികൾ. അപ്പോൾ നമ്മൾ തന്നെയാണ് നമ്മൾ ഈ ട്രാപ്പിലേക്ക് ചെന്ന് വീണ് കൊടുത്തിട്ട് വീണു എന്ന് പറയുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഇപ്പോൾ നമ്മൾ
അപ്പൊ നമുക്ക് പോലീസിന് പരിധിയുണ്ട്. വരും ഇത്തരത്തിൽ നിരവധി പ്രശ്നങ്ങൾ വരുമ്പോൾ, ഇത് ഇങ്ങനെ സാമ്പത്തിക തട്ടിപ്പുകൾ വരുമ്പോൾ ആദ്യത്തെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ബന്ധപ്പെട്ടാൽ ഒരു പരിധി വരെ അതിനൊരു പരിഹാരം കാണാൻ സാധിക്കും.
പറഞ്ഞോളൂ.
പക്ഷേ ഇത്തരത്തിലുള്ള പരാതികളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് പോലീസ് സംവിധാനത്തിലും അത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് വരുന്ന ആളുകൾ ചിലപ്പോൾ സംഭവിച്ചേക്കാം. പക്ഷേ നമ്മൾ അവെയർ ആവുക, അല്ലെങ്കിൽ ഓരോ പിന്നെ സിറ്റിസണും അതിനോട് ഉത്തരവാദിത്തം കാണിക്കുക. ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ അതൊരു വലിയൊരു ലോകമാണ്. അവിടെ കൃത്യമായ രീതിയിലുള്ള എന്താ പറയുന്ന നമ്മൾ ട്രാഫിക് റൂൾസ് അനുസരിച്ച് റോഡിലൂടെ സഞ്ചരിക്കുക എന്നുള്ളത് പോലെ തന്നെ കൃത്യമായ ഒരു ഹൈജീൻ, ഒരു ഡിജിറ്റൽ ഹൈജീൻ നമ്മൾ പാലിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ് ഈ കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ളത്.
ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ 1.5 ദിവസമൊക്കെയാണ് ഒരു വീട്ടമ്മയെ ഇങ്ങനെ ബന്ദിയാക്കി നിന്നൊക്കെ ഈ ഒരു തട്ടിപ്പൊക്കെ നടത്തുന്നത്. അതൊക്കെ എത്രത്തോളം സാധ്യമാകുന്ന ഒരു കാര്യമാണ്? ഇത് റിപ്പോർട്ട് ചെയ്താലും എങ്ങനെ അവർക്ക് ഉടനടി തന്നെ ഒരു പ്രതികരണം നടത്താൻ പറ്റുക? മാത്രമല്ല, ഈ ഒരു ഫിഷിംഗ് ശ്രമങ്ങളിലൊക്കെ എങ്ങനെയാണ് ജാഗ്രത പാലിക്കാൻ സാധിക്കുക? ഈ ഒരു 2 ഫാക്ടർ ക്രമീകരണം അതൊക്കെ ഇപ്പോൾ എളുപ്പം നടക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണോ? തട്ടിപ്പിനിരയായ ശേഷം നമുക്ക് എങ്ങനെയാണ് പെട്ടെന്ന് അതിൽ നിന്നും മോചിതയാൻ പറ്റുക?
ശരിക്കും ഈ പറഞ്ഞതുപോലെ ഈ വീട്ടമ്മ, സാധാരണക്കാരിയായിട്ടുള്ള ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഒരു വീട്ടമ്മയെ ബന്ദിയാക്കി എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു വലിയൊരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമയായിട്ടുള്ള ഒരു വ്യക്തിയെ ബന്ദിയാക്കി കോടികൾ തട്ടിയ ഒരു കേസ് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറയുന്ന ഒരു പുതിയ സംഭവം. പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോൾ നമ്മൾ പാനിക്കാവും. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിന്റെ വസ്തുത മറ്റൊരാളുമായിട്ട് എന്തെങ്കിലും ഇങ്ങനെ വരികയാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകളെയോ അല്ലെങ്കിൽ നമ്മുടെ പരിചയത്തിലുള്ള ഇത്തരത്തിൽ സൈബർ പരിജ്ഞാനമുള്ള അല്ലെങ്കിൽ ഇത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാമൂഹ്യ പ്രവർത്തകനെങ്കിലും ഒന്ന് വിളിച്ച് ചോദിച്ച് കാര്യങ്ങൾ വിലയിരുത്താനും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ പെട്ടുപോയി എന്നുള്ള ഒരു കാര്യം പറയാനും ഉള്ള ഒരു വൈമുഖ്യമാണ് ഇതിനൊക്കെ കാരണമെന്ന് ആകുന്നതെന്ന് ഞാൻ പറയാം. ഞാൻ പറഞ്ഞില്ലേ, ഒരു ദുരഭിമാനം എന്നുള്ളൊരു എലമെന്റ് അതിനകത്തുണ്ട്. കാര്യം ഞാൻ എന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ മറ്റുള്ളവർ അറിയുമല്ലോ, അല്ലെങ്കിൽ ഇത് എനിക്ക് തന്നെ ഇത് തീർക്കണം, മറ്റൊരു ആളിലേക്ക് ഇത് പോകരുത് എന്നുള്ളൊരു വാശി, ദുർവാശി അതിലുണ്ട്. അപ്പൊ അത് ഒരു പരിധിവരെ ഇത്തരം കാര്യങ്ങളിലേക്ക് നയിക്കും. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത്തരം ഈ പ്രശ്നങ്ങളൊക്കെ, അതായത് ഡിജിറ്റൽ അറസ്റ്റ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇനിയും വരാൻ സാധ്യതയുണ്ട്. കാര്യം നമുക്ക് AI പോലെയുള്ള സംവിധാനങ്ങൾ നിലവിൽ വളരെ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡീപ് ഫേക്ക് പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് വീഡിയോ കോൾ വഴി പണം തട്ടുന്ന ഒന്ന് രണ്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. അപ്പൊ ഇനിയും നമ്മൾ കൂടുതൽ വിജിലന്റ് ആവേണ്ടതായിട്ടുണ്ട്. ഫിഷിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോഴും നമ്മുടെ വാട്സപ്പിലൊക്കെ മെസ്സേജ് വരാറുണ്ട്. കാര്യം ഇന്ന എന്താണ് ഇന്ന മോളിന്റെ വാർഷികമാണ്, അപ്പൊ അവിടെ സൗജന്യമായിട്ട് സാധനങ്ങൾ കൊടുക്കും, നിങ്ങൾ ഫോർവേഡ് ചെയ്യുക. അപ്പൊ അത്തരം ലിങ്കുകൾ ഇപ്പോഴും ഫോർവേഡ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. കാര്യം ആളുകൾ ഇതിനെപ്പറ്റി സൗജന്യത്തോടുള്ള ഒരു ആസക്തി ഉണ്ടല്ലോ, ആ ആസക്തിയാണ് ഇത്തരത്തില് ഫിഷിങ്ങിന് വിധേയരാകുന്നത്. ഈ ലിങ്കുകളിലൊക്കെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മൊബൈലിലുള്ള ഡേറ്റ മീൻസ് അല്ലെങ്കിൽ സെൻസിറ്റീവായുള്ള ഇൻഫർമേഷൻ മറ്റാൾക്ക് കിട്ടാനുള്ള, അല്ലെങ്കിൽ ഈ സെർച്ച് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ആ ക്ലിക്ക് ചെയ്യപ്പെടുന്ന ലിങ്ക് നിർമ്മിച്ചു നൽകുന്ന ആൾക്ക് നമ്മുടെ ഇൻഫർമേഷൻ കിട്ടുന്ന രീതിയിലാണ് അത്, അതിനെയാണ് ഫിഷിംഗ് എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തില് സംവിധാനം ഇതിങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടും ആളുകൾ വീണ്ടും വീണ്ടും ഇത് ഷെയർ ചെയ്യുന്നു എന്നുള്ളത് ഈ സൗജന്യത്തിനോടുള്ള ആസക്തിയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ഡിജിറ്റൽ ഹൈജീൻ അല്ലെങ്കിൽ ഒരു ആത്മനിയന്ത്രണം ഇതിലൊക്കെ കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ രക്ഷപ്പെടാൻ പറ്റൂ. പ്രത്യേകിച്ച് വയോധികരായിട്ടുള്ള ആളുകൾ, വീട്ടമ്മമാര്, ഇവരെയൊക്കെ കൂടുതൽ ഒന്ന് ഇത്തരത്തിൽ ഡിജിറ്റലി ശാക്തീകരിക്കാൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അറിവുകൾ അവർ പകർന്നു കൊടുക്കാൻ എന്തെങ്കിലും കുടുംബശ്രീ പോലെയുള്ള സംവിധാനങ്ങളൊക്കെ മുന്നോട്ട് വരണം എന്നുള്ളതാണ് സർക്കാരിനോട് എൻ്റെ ഒരു അഭ്യർത്ഥന.
തീർച്ചയായും വളരെയധികം നന്ദി സെയ്ദ് ഷിയാസ് മിർസ ഈ അവസരത്തിൽ നമ്മളോടൊപ്പം പ്രതികരിച്ചതിൽ. എന്തായാലും രാജ്യത്ത് ഇങ്ങനെ ഓൺലൈൻ തട്ടിപ്പുകൾ കേസുകൾ വർദ്ധിക്കുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നത് കേരളത്തിലും ഇതിനിരയാകുന്നത് സാധാരണക്കാരായ ആളുകൾ തന്നെയാണ്. വീണ്ടും കേസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എല്ലാവരുടെ ഇടയിലും ഒരു ആശങ്കയുണ്ട്. ജാഗ്രതയോടെ തന്നെ സ്വയം പരിശ്രമിക്കുക ഇരയാകാതിരിക്കാൻ.